ഒരു പ്രവാസത്തിൻ്റെ ചരമക്കുറിപ്പ്. രചന മുഹമ്മദ് അഷ്റഫ് ഉമ്മാട്ട്. വായിക്കുന്നത് അഫ്ലർ കോട്ടക്കൽ. എൻ്റെ പ്രവാസ ജീവിതത്തിനിടയിൽ കാര്യമായൊന്നും നേടാൻ കഴിഞ്ഞില്ല. കുറച്ച് ഓർമ്മകളും അനുഭവങ്ങളും മാത്രമല്ലാതെ. അറേബ്യൻ മണ്ണിനോട് വിട പറഞ്ഞ് പതിറ്റാണ്ടുകൾ പിന്നിട്ടുവെങ്കിലും പ്രവാസ ജീവിതത്തിൻ്റെ ഓർമ്മകൾ ഇന്നും എൻ്റെ കൂടെ ജീവിക്കുന്നു. ആടുജീവിതത്തിലെ നജീബും ഞാനും ഒരു വർഷത്തിൻ്റെ വ്യത്യാസത്തിലാണ് അറേബ്യൻ മണലാരണ്യത്തിലെത്തുന്നത്. മദീന പട്ടണത്തിൻ്റെ ഓരം ചേർന്ന അവാലയിലെ ഈന്തപ്പനത്തോട്ടത്തിൻ്റെ നടുവിൽ മരപ്പാളികൾ കൊണ്ട് മേൽക്കൂര തീർത്ത കുടുസായ ഒരു മുറിയിലായിരുന്നു എൻ്റെ ഗൾഫ് ജീവിതത്തിൻ്റെ തുടക്കം. തൊട്ടടുത്ത് താമസിക്കുന്ന മുഹമ്മദ് ആലം എന്നു പേരുള്ള പാകിസ്ഥാന് സമ്മാനിച്ച കാലങ്ങൾ പഴക്കമുള്ള ഇരുമ്പ് കട്ടിലിലിരുന്നും കിടന്നും എൻ്റെ നിറമില്ലാത്ത പ്രവാസത്തിൻ്റെ ഏടുകൾ തുന്നിച്ചേർത്തു. കാലിനൽപ്പം ഇളക്കമുള്ള ആ കട്ടിലും അതിൻ്റെ പരിഭവങ്ങൾ എന്നോട് പറയുന്നതായി തോന്നിയിട്ടുണ്ട്. കാലമെൻ്റെ പ്രവാസത്തിനെ അനന്തതയിലേക്ക് തള്ളിയിട്ടു. തിരിച്ചു കയറാനാവാത്ത അത്രയും താഴെ ഞാനെന്ന പ്രവാസി ജീവിതത്തിനോട് മല്ലിടുകയായിരുന്നു. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്കുള്ള പലായനം തുടർന്നുകൊണ്ടിരുന്നു. ആ മാറ്റങ്ങൾക്കിടയിലും ഒരു മാറ്റവുമില്ലാതെ ആ ഇരുമ്പ് കട്ടിലും എന്നെ അനുഗമിച്ചു മൂകമായി. എന്നെപ്പോലെ ഇവിടെ ആയിരങ്ങളിൽ ഒരുവൻ മാത്രമാണ് ഞാനെന്ന സത്യം മനസ്സിലാക്കാൻ അവധിക്കാലം വേണ്ടി വന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകിത്തീരുന്ന ഒരു മെഴുകുതിരി മാത്രമാണ് പ്രവാസി. സ്നേഹിക്കുന്നവർക്ക് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വന്തം സുഖങ്ങളും സന്തോഷങ്ങളും മാറ്റിവെച്ച് ഉരുകുന്ന മനസ്സിനെ ചെറുപുഞ്ചിരി കൊണ്ട് മറച്ചുവെച്ച് ഒന്നുമറിയാത്ത പോലെ സ്വയം ജീവിതം ഹോമിക്കുന്നവനാണ് പ്രവാസി. പ്രവാസം പ്രവാസം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഭൂമിയിൽ മനുഷ്യരുള്ള കാലത്തോളം അത് തുടർന്നുകൊണ്ടേയിരിക്കും. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് അത് പകർന്നുകൊണ്ടേയിരിക്കും, ഒരു തനിയാവർത്തനം പോലെ.